ഒരുപാട് പേര് ഈ ഒരു സീരിയലിന് വേണ്ടി തുടക്കം മുതൽ ദാ ഇന്ന് വരെ ഒരുപാട് പേര് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ ഒരു സ്നേഹം, ഒരു ടോക്കൺ ഓഫ് ലവ് അവർക്ക് തിരികെ നൽകേണ്ടതായുണ്ട്. അപ്പോ അവർക്കുള്ള ഒരു ടോക്കൺ ഓഫ് ലവ് തന്നെയാണ്, ഒരുപാട് പേർക്കുള്ള ടോക്കൺ ഓഫ് ലവ് ആണ് ഇന്ന് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം മൊമെന്റോ ഡിസ്ട്രിബ്യൂഷൻ നൽകാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിൻസ് ചേട്ടനെയും കവിത ചേച്ചിയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യെസ്, വലിയ കൈയടി കൂടെ. ഓക്കെ, welcome Prince ചേട്ടൻ ആൻഡ് കവിത ചേച്ചി.
ഏതു ജന്മ സ്വപ്നമായി കാത്തു കാത്തു നിന്നു നീ, അരികെ വന്നു ചേരുവാനെൻ ജീവനിൽ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് AGP ഫാമിലിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. നമ്മൾ തുടങ്ങിയ ദിവസം ഏത് എനർജിയോടെയാണോ നമ്മൾ തുടങ്ങിയത്, എത്രത്തോളം പ്രതീക്ഷയോടെയാണോ നമ്മൾ തുടങ്ങിയത്, നമ്മൾ തീരുന്ന ദിവസവും അതേ സന്തോഷത്തോടെ, അതേ എനർജിയോടെ, അതേ പോസിറ്റിവിറ്റിയോടെ ഇവിടുന്ന് പിരിയണം എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് മില്ലേനിയം ഈ ഒരു ഫങ്ഷൻ പ്ലാൻ ചെയ്തത്. അത് തന്നെയാണ് ഈ കമ്പനിയുടെയും ഈ ഒരു പ്രൊജക്റ്റിൻ്റെയും ഒരു സിമ്പൽ. അതുകൊണ്ട് ഈ ഒരു വലിയ ജേർണി, ഇത് ചെറുതോ വലുതോ എന്നുള്ളത് എത്ര ലോങ് ആണെന്നുള്ളതൊന്നുമല്ല, ഇതിൽ നിന്ന് ഞങ്ങൾ ഓരോരുത്തരും പഠിച്ച പാഠങ്ങൾ, ഞങ്ങളുടെ എക്സ്പീരിയൻസ്, ഞങ്ങളുടെ മെമ്മറീസ്, പിന്നെ ഇത് ജനങ്ങളിലേക്ക് എത്തിയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ വളരെ എന്താ പറയുക, അളക്കാൻ പറ്റാത്ത അത്രയും സ്നേഹം. മിലേനിയത്തിൻ്റെ ഫസ്റ്റ് പ്രൊജക്റ്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സീൽ ചെയ്യാൻ പറ്റിയ ആദ്യത്തെ പ്രൊജക്റ്റാണ്. എല്ലാം കൊണ്ടും വളരെ മെമ്മറബിൾ ആയിട്ടുള്ളൊരു ജേർണി ആയിരുന്നു. ഇത്രയും മനോഹരമായ ഒരു കഥയുടെ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. യെസ്.
എല്ലാവർക്കും നമസ്കാരം. വലിയ സന്തോഷമൊന്നും എനിക്കില്ല കേട്ടോ, കാരണം മിസ് ചെയ്യുന്നുണ്ട്, റിയലി മിസ് ചെയ്തു എല്ലാവരെയും. ഫസ്റ്റാണ് ഇതുപോലെ ഒരു സീരിയലിൽ വരുന്നത്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇതുവരെ ഇല്ലാത്ത ബന്ധങ്ങളും ഒക്കെ ഒരുപാട് ബന്ധങ്ങളും കുറേ ഫ്രണ്ട്ഷിപ്പുകളും ഒക്കെ എനിക്ക് തന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും നല്ല ഒരുപാട് സന്തോഷം ഫാമിലിയിൽ നിന്ന് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇല്ല, കരയില്ല, കരച്ചിൽ കഴിഞ്ഞു, ഇന്നലത്തോടെ കഴിഞ്ഞു കരച്ചിൽ. ബാക്ക് ടു പ്രിൻസിലോട്ട് വന്നു. ഇത് നമ്പ്യാർ സൂട്ട് ഇന്നലെ ഊരി വെച്ചല്ല, ആ ഊരി വയ്ക്കുമ്പോൾ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പം വേറെ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ആരെയും മിസ് ചെയ്യില്ല, ഞാൻ വിളിക്കും. ഇപ്പം പോകുമ്പോൾ മിസ് ചെയ്യുന്നുണ്ട്.
നോക്കാം, എവിടെയെങ്കിലും വെച്ച് കാണാം. എപ്പോഴും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ബാക്ക് ബിസിനസ്സിലോട്ട് പോവാണ്. ഇനി എവിടെയാവും, എന്താവും, എങ്ങനെയാവും ഒന്നും അറിയില്ല. ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അടുത്ത പ്ലാനോട് ജീവിക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പുതിയ പ്രൊജക്റ്റിലേക്ക് എല്ലാവരും പോട്ടെ. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. എല്ലാവർക്കും മനസ്സിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. എല്ലാവർക്കും അങ്ങനെ ജീവിക്കാനും ഇഷ്ടം. ഓരോ സാഹചര്യത്തിൽ എല്ലാവരും മാറുന്നതാണ്. അതുപോലെ ഞാനും ഒരുപാട് മാറിയിട്ടുണ്ട്. ചില സമയത്ത് എല്ലാവരും ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിനും സോറി. അപ്പൊ ഒന്നും മനസ്സിലാക്കണ്ട കേട്ടോ. എന്തെങ്കിലും തെറ്റ് വെച്ചാൽ എല്ലാവരും യൂണിറ്റ് ആണെങ്കിലും എല്ലാവരോടും ചെറിയ ചെറിയ ഉടക്കമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ ലൈഫിൽ. ഇതില് ചിലപ്പോൾ ഇഷ്ടമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ദേഷ്യമായിരിക്കും. ഓക്കെ,
പ്രിൻസ് ഉടക്കുന്നതേ ഉള്ളൂ, നമ്മളെല്ലാവരും ചിരിച്ചിട്ടല്ലേ ഉള്ളൂ.
അല്ല, ആ ചിരി കൊണ്ടാണ് കേട്ടോ പിടിച്ചു നിന്നത്. എല്ലാവർക്കും സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ഓരോ സിറ്റുവേഷനിലും മാറുകയാണ്. ഒരുപാട് ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടുണ്ടെങ്കിലും ആള് പാവം, എനിക്കറിയാം. അതുകൊണ്ട് എല്ലാ സന്തോഷമുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്കിനി എല്ലാവർക്കും കാണണം. അതിന് ദൈവം അനുഗ്രഹിക്കും. വലിയൊരു പ്രൊജക്റ്റിൽ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ഇന്നത്തെ ദിവസം. Okay, thank you.
Yes, എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. അപ്പൊ കുറച്ച് ഹാപ്പിനെസ് നമുക്ക് കുറച്ച് ക്രൂ മെമ്പേഴ്സിനോട് കൊടുക്കാം അല്ലെ? അപ്പൊ ആദ്യമായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ ടീമിനെയാണ്, രമേശ് ആൻഡ് ടീം. അടുത്തതായി നമ്മുടെ വെഹിക്കിൾ ടീമാണ്, Sino and team. Okay, thank you so much. അടുത്തതായി Vishnu Satheesan and team. Okay, അപ്പൊ അടുത്തതായി മെസ്സാണ്, SP പ്രൊഡക്ഷനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷത്തിലധികമായി നിങ്ങൾ എല്ലാവരും ഒരു ഫാമിലി ആയിട്ട് ഇവിടെ ഒത്തുചേർന്നവരാണ്. യെസ്, അപ്പോ അടുത്തതായി ആർട്ടാണ്, സുബാഹ ആൻഡ് ടീം. ഓക്കെ, സുബാഹ ചേട്ടന് ഭയങ്കര ഫാൻസ് ആണെന്ന് തോന്നുന്നു. അടുത്തതായി കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ആണ്, വിഷ്ണു ആൻഡ് ടീം. അടുത്തതായി മേക്കപ്പ് ആണ്, എല്ലാവരെയും സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെ ആക്കുന്ന Pradeep Rangan and team. Okay, next unit Shiva movies. Okay, thank you so much. അടുത്തതായി artist supplier Shihabuddin Mattancherry. Next caretaker Radhakrishnan Kuttan.
Okay, thank you so much. അടുത്തതായി ക്യാമറ അസിസ്റ്റന്റ്സ് ഗിരീഷ്, വെങ്കിടേഷ്, ഉണ്ണി, അലക്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വെങ്കിക്കാണ് ഇവിടെ ഫാൻസ് അല്ലേ? ഓക്കെ. അടുത്തതായി ഇഫക്ട്സ് കണ്ണൻ, കണ്ണനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കണ്ണനില്ല. ഓക്കെ. അടുത്തതായി മ്യൂസിക് ആണ്. ജിത്തുവിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ജിത്തു ഓൾസോ ഇല്ല. Okay, thank you so much. അപ്പൊ ഒരുപാട് പേർക്ക് മൊമെന്റോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അപ്പോ ചേച്ചി ചേട്ടാ thank you so much. Back to the seat. അപ്പോ അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യുന്നത് ഒരുപാട് സിനിമകളുടെ സാരഥിയായ ഔസേപ്പച്ചനെയാണ് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നത്. പ്ലീസ്. ഹായ് സാർ, തീർച്ചയായും ഇങ്ങനെയൊരു മൊമെന്റിന്റെ ഭാഗമാകുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഞാൻ സിനിമാ നിർമ്മാതാവാണ്. സീരിയല് ഞാൻ ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. അതും ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാൻ ഈ ഒരു 40 വർഷത്തിനിടയ്ക്ക് ഏതാണ്ട് 20-25 സിനിമ എടുത്തിട്ടുണ്ട്. സജി ഈ ഒരൊറ്റ ഇതുകൊണ്ട് അതിൻ്റെയൊക്കെ അപ്പുറത്തെ ടൈമാണ് അല്ലേ ദിവസങ്ങളൊക്കെ വരുന്നത്. എനിക്കൊരു സിനിമ 50ഓ 60ഓ ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ കാറ്റ് ഏതാണ്ടൊക്കെ പോകും. അപ്പോൾ ഇത്ര നീണ്ട ഒരു പ്രോജക്റ്റ് എടുക്കുന്നതിനകത്ത് സജി കാണിക്കുന്ന നിർമ്മാതാവെന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ഇതിൻ്റെ ഡയറക്ടർ അല്ലേ, അവരൊക്കെ എത്രയോ ടൈം ഇങ്ങനെ എടുക്കും, ആർട്ടിസ്റ്റ്, എഴുത്തുകാർ. അപ്പം എനിക്കൊന്നും ഒരിക്കലും ഇത് പറ്റാത്തൊരു പരിപാടിയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഏതായാലും സജിയെ ഞാൻ സിനിമ നിർമ്മിക്കാനോട് ക്ഷണിക്കുകയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ.
അപ്പോ അടുത്തതായി കുറച്ചു പേർക്കൂടി മൊമെന്റോ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. സോ ആദ്യമായി ഡബിംഗ് ആർട്ടിസ്റ്റുകളെയാണ് ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ബാബു സക്കറിയ. യെസ്, ഹീറോന് വേണ്ടി നമ്മുടെ പ്രിൻസ് ചേട്ടന്റെ ക്യാരക്ടറിന് വേണ്ടി ഡബ് ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മുടെ ബാബു സക്കറിയ ചേട്ടൻ. Okay, thank you so much. അടുത്തതായി വസുന്ധരാ ദേവി, അനുരാധയുടെ ക്യാരക്ടറാണ് ചെയ്തത്. വസുന്ധരാ ദേവി, വാവ്, അനുരാധയ്ക്ക് വലിയ ഫാൻസ് ഉണ്ട്. ഓക്കെ, അടുത്തതായി മഞ്ജിമ മോഹൻ. മഞ്ജിമ മോഹൻ ഇല്ല. ഓക്കെ, അൺഫോർച്ചുനേറ്റ്ലി എത്താൻ സാധിച്ചിട്ടില്ല. അടുത്തതായി വരുൺ. വരുൺ ഏതാണ് ക്യാരക്ടർ? ശ്രീനീഷ്. ശ്രീനീഷ് എന്ന ക്യാരക്ടറിന് വേണ്ടിയാണ് ചെയ്തത്. Thank you so much. അടുത്തതായി മാജു. യെസ്, ക്യാരക്ടർ ഏതാണ്?
നിതീഷ്.
നിതീഷ്. Yes, okay. അപ്പോ അടുത്തതായി ജോൽ ബേബി, ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ചേച്ചി ക്യാരക്ടർ പറഞ്ഞു.
നവ്യ, നവ്യയുടെ ശബ്ദം.
നവ്യയുടെ ശബ്ദമാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് വത്സമ്മ സജിത്, അംബിക ചേച്ചിയുടെ ക്യാരക്ടറാണ് വത്സമ്മ ചേച്ചി ചെയ്തത്. ഓക്കെ, സകുടുംബമാണ് വത്സമ്മ ചേച്ചി എത്തിയിരിക്കുന്നത്.
അടുത്തതായി ഷീജ കുമാരി. ഏതാണ് ക്യാരക്ടർ? ഏതാണ്?
ഇന്ദിര.
ഇന്ദിരയുടെ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. Okay, thank you. അടുത്തതായി ടോച്ച് ക്രിസ്റ്റി. ഇല്ല, വന്നിട്ടില്ല. Okay, next Arya. Arya ഏതാണ് ക്യാരക്ടർ?
പ്രതീക്ഷ.
പ്രതീക്ഷയ്ക്ക് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കംപ്ലീറ്റ് ഫാൻസ് ആണ് എല്ലാവർക്കും. Happy for that. Okay, അപ്പോൾ അടുത്തത് സ്റ്റുഡിയോ ആണ്. ടീം മീഡിയ പ്രൊഡക്ഷൻസിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ടീം മീഡിയ പ്രൊഡക്ഷൻസിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഏവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ടീം മീഡിയ പ്രൊഡക്ഷൻസ് അറിവില്ല ഇവിടെ. ഓക്കെ, അടുത്തതായി എഡിറ്ററെയാണ് സ്വാഗതം ചെയ്യുന്നത്. Let's welcome Libin George. Libin ജോർജിനെ സ്വാഗതം ചെയ്യുന്നു. ആരാധകരെ ശാന്തരാകുവിൻ. ഓക്കെ, അടുത്തതായി പോസ്റ്റ് പ്രൊഡക്ഷൻ ഡയറക്ടർ ആണ് വിവേക്. ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, വിവേക് ഇവിടെ തന്നെയുണ്ട്. അടുത്തതായി സ്റ്റോറി സംഗീത മോഹൻ. സംഗീത മോഹൻ വന്നിട്ടില്ല. അടുത്തതായി സ്ക്രിപ്റ്റ് സന്തോഷ് കുട്ടമത്ത്. സന്തോഷ് കുട്ടമത്തിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. Thank you so much. അടുത്തതായി cashier Anil T Pazhayannur. Okay, complaints ഒക്കെ വരുന്നുണ്ട്, പൊക്കോ പൊക്കോ. Thank you so much. Next production controller Chandran Devaraj. ഇല്ല. Okay, production controller Arun Chavara. Arun ചവറയെ ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇല്ല. Associate director Saneesh. Thank you so much. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു associate director Ranjith. Thank you so much. Okay, അതിനിടയിൽ നമ്മുടെ ഒരു ഡബിംഗ് ആർട്ടിസ്റ്റ് വേദിയിലേക്ക് എത്തുന്നുണ്ട്, ടോച്ച് ക്രിസ്റ്റി. ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ് ടോച്ച് ക്രിസ്റ്റി. ഏത് ക്യാരക്ടറിന് വേണ്ടിയാണ് ഡബ് ചെയ്തത്?
ഞാൻ നമ്മുടെ ആകാശിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തിരുന്നത്. ആകാശ് വന്നിട്ടില്ല തോന്നുന്നല്ലേ? ആകാശിനെ വിളിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല. എന്തായാലും thank you, thank you sir.
Thank you so much. അടുത്തതായി അസോസിയേറ്റ് ഡയറക്ടർ ശരത്. ഇല്ല. ഓക്കെ, നെക്സ്റ്റ് ക്യാമറാമാൻ ആണ് Praviraj V Nair. Thank you. അടുത്തതായി മറ്റൊരു ക്യാമറാമാൻ മനു ജോസഫ്. ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. Yes, thank you so much. അടുത്തതായി ഇനി രണ്ടുപേരെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അതായത് മിലേനിയം ഓഡിയോസിന്റെ ആദ്യകാലം മുതൽ ദാ ഇന്ന് വരെ കൂടെയുള്ള രണ്ട് വ്യക്തികളാണ്. ആദ്യമായി സ്വാഗതം ചെയ്യുന്നു രൂപേഷ് കൃഷ്ണ. ഏറെ സ്നേഹത്തോടു കൂടി. ഓക്കെ, സ്നേഹം വേണ്ട, അദ്ദേഹം ഇല്ല, വന്നിട്ടില്ല. Okay, next Nitin Sebastian. Okay,
ഇരു കൈകളും കോർത്തൊരേ
അടുത്തതായി ഡയറക്ടേഴ്സിനെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. തീർച്ചയായും ഡയറക്ടർ എന്ന് പറയുന്നത് ക്യാപ്റ്റൻ ഓഫ് the ship ആണ്. ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു രാജ് നാരായണൻ. ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു രാജ് നാരായണൻ.
പ്രണയ തന്ത്രി മീട്ടുവാനെൻ പ്രാണനിൽ.
ചേട്ടാ, എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതിനൊരു കുറച്ച് ദുഃഖമുണ്ട്. ഇത്രയും വലിയൊരു സീരിയലിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു സീരിയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്യൂറേഷനാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ കോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വളരെയധികം ഒരു ദിവസം ഇത്ര മിനിറ്റ് എടുക്കണം എന്നുള്ളതാണ്. അതിനെ സഹകരിക്കേണ്ടത് കൂടുതൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരും ആർട്ടിസ്റ്റുകളാണ്. പല സ്ഥലത്തും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാറില്ല. പക്ഷേ ഈ സെറ്റിൽ വളരെയധികം സന്തോഷത്തോടെയായിരുന്നു ഞാൻ വർക്ക് ചെയ്തത്. അത്രയധികം തമാശ പറയുന്നതല്ല, വളരെയധികം ഒറ്റ ഒരു ഷെഡ്യൂളോടുകൂടി തന്നെ എല്ലാവരുമായിട്ടും വളരെയധികം സഹകരിക്കാനും അവരെ എനിക്ക് ഒരുപാട് സ്നേഹം തന്നു. അതിൽ നിന്ന് എന്താ പറയുക, അത്രയധികം സന്തോഷമുണ്ട്.
Thank you so much. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഷിജു അരൂർ, ഡയറക്ടർ ഷിജു അരൂരിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
അരികെ വന്നു ചേരുവാനെൻ ജീവനിൽ.
എല്ലാവർക്കും നമസ്കാരം. ശരിക്കും ഒരു വർഷക്കാലം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു രണ്ട് വാക്കിൽ ഒതുക്കാവുന്നതല്ല ഞങ്ങളൊക്കെ തമ്മിലുള്ളൊരു സ്നേഹം. ഒരു എന്താ പറയേണ്ടതെന്ന് അറിയില്ല എനിക്ക്. നമ്മളുടെ ഒരു ജീവിതം, ഈ ചെറിയ ജീവിതത്തിനിടയ്ക്കുള്ള ഒരു കുറച്ച് മനോഹരമായ കാലഘട്ടം, നമ്മുടെ സീരിയലിൻ്റെ പേര് പോലെ അനുരാഗ ഗാനം പോലെ ഞങ്ങളെല്ലാവരും വളരെ സൗഹൃദത്തോടു കൂടിയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്താ പറയേണ്ടതെന്നറിയില്ല, ചില ചില കാരണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ ജീവിതത്തിൽ. എനിക്ക് നമ്മളെ ഹീറോയുടെ മുഖം കാണുമ്പോൾ തന്നെ എനിക്കൊരു വിഷമമാവുന്നു. അങ്ങനെ എല്ലാവരും ഞങ്ങൾ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് വർക്ക് ചെയ്തത്. ഇപ്പോൾ എൻ്റെ ഒരു അനിയനാണ് രാജ. ഞങ്ങൾ തമ്മിൽ വളരെ ഒരു ചേട്ടനനിയന്മാരെ പോലെ ജീവിക്കുന്ന ആൾക്കാരാണ് ഞാനും രാജയും. ഇപ്പോൾ രാജ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഡയറക്ടേഴ്സ് പല പല പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേറ്റിംഗ്, പിന്നെ ഒന്നിൻ്റെ ഫുട്ടേജ്. ഇത് വളരെ വലിയൊരു പ്രശ്നമാണ്. ഞങ്ങളിൽ പലരുടെയും ജീവന് തന്നെ അതിപ്പോൾ കാരണമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് അതിൻ്റെ ഒരു സത്യം. പിന്നെ ഞാൻ ഇപ്പോൾ രാജ പറഞ്ഞ പോലെ തന്നെ ഈ ഇതിലെ ക്രൂ മെമ്പേഴ്സ്, ആർട്ടിസ്റ്റുകൾ എല്ലാവരുമായിട്ട് ഞങ്ങളൊരു എന്താ പറയേണ്ടതെന്നറിയില്ല, ഒരു സ്നേഹത്തിൻ്റെ പാതയിലൂടെയാണ് ഇങ്ങോട്ട് അപ്പം അതിങ്ങനെ ഒരു ഇടയ്ക്ക് ചിലവച്ച് ബ്രേക്കായതിൽ ദൈവം സത്യം ഞാൻ പറയുന്നു, എനിക്കും വിഷമമുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ടാവുമെന്നറിയാം. മുന്നോട്ടുള്ള നമ്മുടെ ജീവിതയാത്രയിൽ ഈ അനുരാഗ ഗാനം പോലെ എന്ന ആ വർക്കുമായി ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് കൂടുതൽ കരുത്തോടെ പോകാൻ എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം വിട പറയുന്നു. Thank you, thank you.
ഇനിയും ഇനിയും ഒരുപാട് പേർക്ക് അവാർഡ്സ് നൽകാനുണ്ട്. അതിനു മുൻപ് സർ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഗസ്റ്റ് നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അഞ്ച് സുന്ദരികൾ എന്ന സിനിമ, അതിലെ കുള്ളന്റെ ഭാര്യ എന്ന ഫിലിം എല്ലാവരും കണ്ടാണ്, എല്ലാവരും കണ്ടല്ലേ? യെസ്. അതിലെ ഒരു ക്യാരക്ടറാണ്, ദുൽഖറിന്റെ കൂടെ അഭിനയിച്ച ഒരു ആക്ടറാണ്. ഒപ്പം തന്നെ തോൽവി എന്ന ഫിലിമിലെ ഒരു വില്ലനാണ്. അതിലെല്ലാം ഉപരി Facebook ഇന്റെ സൗത്ത് ഇന്ത്യൻ ഹെഡാണ്. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ജിനു ബെൻ. ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. Please.
Good evening. Hi. ഇത്രയും വലിയൊരു ഫംഗ്ഷൻ നടന്നിരുന്നത് ഞാനൊരു ജീൻസ് എങ്കിലും ഇട്ടിട്ട് വന്നിരുന്നത്. ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ജീൻസ് ഇട്ടുതരാം. പിന്നെ ആകെയുള്ളൊരു സമാധാനം നമ്മൾ സെയിം പിച്ചായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. Thank you so much. ഈ സപ്പോർട്ടാണ് നമുക്കൊക്കെ വേണ്ടത്. സജി എനിക്ക് ഒരുപാട് വർഷമായിട്ട് അറിയാം. എനിക്ക് തോന്നുന്നു 2016 തൊട്ടല്ലേ സജി? സജിയുടെ എല്ലാ പ്രൊഡക്ഷനും എല്ലാവിധ ആശംസകളും. ഒരുപാട് പേരെ നമ്മൾ ഒരുപാട് മെസ്സേജ് ഉണ്ട്, ഇപ്പോഴാണ് ശരിക്കും കാണുന്നതെന്ന് തോന്നുന്നു. അനുരാഗ് ഗാനം പോലെയുടെ ടീമിന് എല്ലാവിധ ആശംസകളും. സത്യമായിട്ട് ഇത്രയും സന്തോഷത്തോടെ ഒരു പാക്കപ്പ് പാർട്ടിയോ ഒരു ബ്രേക്കപ്പ് പാർട്ടിയോ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് അത് സജിയുടെ പ്രൊഡക്ഷൻ ആയതുകൊണ്ടായിരിക്കാം, അത്ര സന്തോഷത്തോടെ ആയിരിക്കാം നിങ്ങളത് ഇതിൽ, അല്ലേ? എനിക്ക് തോന്നുന്നു നമ്മളൊരു വലിയൊരു കൈയടി സജിക്ക് കൊടുക്കേണ്ടതാണ്. ഇനിയുള്ള എല്ലാ പ്രൊഡക്ഷനും, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊഡക്ഷനും സജി, അതുപോലെ ഔസേപ്പച്ചൻ സാറ് പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് സിനിമയിലേക്ക് വരൂ. ഞങ്ങളെപ്പോലെ വളർന്നു വരുന്ന, ഇനി വളരില്ലെന്നറിയാം ഞാൻ, എന്നാലും വളർന്നു വരുന്ന താരങ്ങൾക്ക് ഒരു പ്രൊഡ്യൂസർ ആവശ്യമുണ്ട്. Guys, all the very best. ഇത് ഒരു തുടക്കം മാത്രമാവട്ടെ. എത്രയും പെട്ടെന്ന് അടുത്ത പടങ്ങളിലേക്ക് പോവുക. ബിസിനസ്സിലേക്ക് മാത്രമല്ല പോകേണ്ടത്, അടുത്ത സീരിയലിലേക്കും അടുത്ത പടങ്ങളിലേക്കും പോവുക. Thank you so much. വിളിച്ചതിന് ഒരുപാട് സന്തോഷം. Thank you.
Thank you so much ചേട്ടാ. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇനി എത്തട്ടെ. Thank you.